ഹായ്, ഞങ്ങളൊരു ഫാമിലി ടൂർ പോവാണ്. ഞാനും അച്ഛനും അമ്മയും അനിയനും അമ്മാവനും അമ്മായിയും പിള്ളേരും എല്ലാവരും കൂടി Palani, Madurai, Rameswaram, Dhanushkodi, Kanyakumari, Thiruvananthapuram, അങ്ങനെ നാലഞ്ച് ദിവസത്തെ ഒരു ട്രിപ്പ്. അങ്ങനെ ബസ് വന്നു, എല്ലാവരും ഒരുങ്ങി, ലഗേജൊക്കെ വണ്ടിയിൽ എടുത്തു വെച്ചു. ഞാനും കയറാൻ പോവാണ്.
ഇതാണ് നമ്മുടെ ബസ്. ഞാൻ കയറിയിരുന്നു. എല്ലാവരും
നമ്മളെ യാത്ര തുടങ്ങി. മനു, അച്ഛൻ, അമ്മ, അനു, ദേവു, ദേവു, ദേവു സാ നോക്ക്. ആ ആ ഹായ്.
രാത്രി പത്ത് മണിയോടുകൂടി ഞങ്ങൾ പയ്യന്നൂരെത്തി. അവിടെ നിന്ന് മറ്റ് ഫാമിലി അംഗങ്ങളെയും പിക്ക് ചെയ്ത് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഞങ്ങൾ ഇത്രയും ഫാമിലി ഒന്നിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്ര നടത്തുന്നത്. എന്നത് കോയമ്പത്തൂരുള്ള ആദിയോഗി സ്റ്റാച്ചു കാണാനാണ്. പുലർച്ചയോടുകൂടി കോയമ്പത്തൂരെത്തുമെന്നാണ് വിചാരിക്കുന്നത്. നേരം വെളുത്തു തുടങ്ങി. ഞങ്ങളിപ്പോൾ പാലക്കാട് എത്തി. ഇനി കോയമ്പത്തൂരേക്ക് കുറച്ച് ദൂരം കൂടി ഉണ്ട്. വണ്ടിയുടെ പുഷ് ബാക്ക് സീറ്റൊക്കെ ആയത് കാരണം എല്ലാവരും നന്നായിട്ട് ഉറങ്ങി. ഞാനും ഇങ്ങനെ ഇവിടെ ചാരിക്കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ ക്ഷീണമൊന്നുമില്ല. പുലർക്കാലെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ കോയമ്പത്തൂരുള്ള ആദിയോഗി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദിയോഗി എത്തുന്നതിന് മുന്നോടിയായി തന്നെ ഞങ്ങളൊരു ഹോട്ടൽ റൂമെടുത്ത് എല്ലാവരും ഒന്ന് ഫ്രഷപ്പായി.
tamilnadu ടിൽ പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും ആദിയോഗി കാണാൻ ഇതുവരെയും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. കരിങ്കൽ പാകിയ വഴി വീൽചെയർ ഉരുട്ടാൻ അല്പം ഒന്ന് ബുദ്ധിമുട്ടി. വളരെ ദൂരത്തു നിന്നേ ആ ശിവൻ്റെ പ്രതിമ നമുക്ക് കാണാം. വൈകുന്നേരമാണ് വരുന്നതെങ്കിൽ ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയൊക്കെ ഉണ്ട്. അത് അടിപൊളിയാണെന്ന് ഡ്രൈവർ പറഞ്ഞു. രാവിലെ ആയതുകൊണ്ട് സഞ്ചാരികളുടെ തിരക്ക് അധികമില്ല. ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു.
അവിടുന്ന് ഞങ്ങൾ നേരെ പഴനിക്ക് വിട്ടു. ഈ കാണുന്നതാണ് പഴനി റെയിൽവേ സ്റ്റേഷൻ. ഇത് പഴനി മല മുകളിലേക്ക് ഭക്തരെ എത്തിക്കുന്ന തീവണ്ടിയുടെ ബോഗി പോലുള്ളൊരു സംഭവമാണ്. കരണ്ടിൽ പ്രവർത്തിക്കുന്നൊരു ട്രെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ മുൻപ് ഒരു തവണ വന്നപ്പോൾ റോപ്പ് കാറുണ്ടായിരുന്നു, അതിലൂടെയായിരുന്നു പോയത്. ഇപ്രാവശ്യം ഈ പഴനി ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. അടുത്തായിട്ട് ഞാൻ പോകുന്നത് മധുര മീനാക്ഷി അമ്മൻ ടെമ്പിൾ കാണാനാണ്. രാത്രിയോടെ മധുരയിലെത്തി. അവിടെ റൂമെടുത്ത് താമസിച്ചു. രാവിലെ എഴുന്നേറ്റ് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി അങ്ങനെ ഭക്ഷണം കഴിച്ചു. ശേഷം യാത്ര പുനരാരംഭിച്ചു. ഞങ്ങൾ അടുത്തതായിട്ട് പോകുന്നത് rameshwaram dhanushkodi കാണാനാണ്.
മുൻപൊരിക്കൽ ഞാൻ പോയ വഴിയാണിതൊക്കെ. ഒരു മൂന്നാല് കൊല്ലം മുന്നേ ഞാനും അനിയനും കൂടെ ഇതുപോലൊരു യാത്ര നടത്തിയിരുന്നു. ഇവിടെ ഇങ്ങോട്ട് tamilnadu-ലൊക്കെ ഉള്ള ക്ഷേത്രത്തിലൊക്കെ റാമ്പ് സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെപ്പോലെ വീൽ ചെയറിൽ വരുന്നവർക്കൊക്കെ സുഖമാണ്. Madurai Meenakshi ക്ഷേത്രത്തിലാണെങ്കിലും അവിടെയൊക്കെ പടിക്കെട്ടുകളുണ്ടെങ്കിലും കൂടെ റാമ്പ് സൗകര്യമുണ്ട്. അതുകൊണ്ട് വീൽ ചെയറും തള്ളിപ്പോകാൻ സുഖമാണ്. ഞങ്ങളങ്ങനെ രാമേശ്വരത്ത് എത്താറായി. ഞങ്ങൾ പാമ്പൻ പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് സമാനമായി റെയിൽവേ പാലം കൂടിയുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കടൽപ്പാലമായ പാമ്പൻ പാലത്തിന് മുകളിൽ കൂടിയാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കപ്പലുകൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഉയരത്തിൽ ഈ പാലം കെട്ടിയിരിക്കുന്നത്. റെയിൽവേ പാലമാണെങ്കിൽ അതിൻ്റെ നടുഭാഗം കപ്പലുകൾ വരുമ്പോൾ ഉയർത്തി മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് അത് പണിഞ്ഞിരിക്കുന്നത്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണ്. അതിനുശേഷം അറുപത്തിനാലിലെ കൊടുങ്കാറ്റിലും പാലം തകർന്നു. അതിനുശേഷം നമ്മുടെ മെട്രോമാൻ ശ്രീ ഇ ശ്രീധരൻ്റെ നേതൃത്വത്തിലാണ് ഈ പാലം രണ്ടാമത് പുതുക്കി പണിതത്. വണ്ടി പാലത്തിന് സൈഡ് ഒതുക്കി നിർത്തി എല്ലാവരും പുറത്തിറങ്ങി.
പുതിയ റെയിൽവേ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കപ്പൽ വരുന്നതും കൂടെ കാണായിരുന്നു അല്ലേ? ഇത്
ബോട്ടുണ്ട് കുറേ ഉണ്ട്, ചെറുത് ചെറുത്.
അതെ.
ചേട്ടാ കുറച്ച് വേണ്ട, കയറിക്കാം, ബാക്കിൽ വണ്ടിയുണ്ട്. കുറച്ച് ആ ബസ്.
ഞങ്ങൾ രാമേശ്വരത്തെത്തി റൂമെടുത്ത് അവിടുന്ന് dhanushkodi കാണാനായി മറ്റൊരു വണ്ടിയിൽ dhanushkodi-യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടി ആറ് വീലുള്ള വണ്ടിയാണ്. ആറ് വീലിലെ വണ്ടി ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല. നാല് വീലുള്ള വണ്ടികൾ മാത്രമേ dhanushkodi-യിലേക്ക് കടത്തി വിടുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നൊരു വണ്ടിയാക്കിയിട്ടാണ് നമ്മൾ dhanushkodi-യിലേക്ക് പോകുന്നത്. കടൽ പ്രക്ഷുബ്ധമാണ്, ഭയങ്കര തിര, കാറ്റും മണൽക്കാറ്റ്.
ഒരു കാലത്ത് ഇവിടം വലിയൊരു പട്ടണമായിരുന്നു. റെയിൽവേ സ്റ്റേഷനും സ്കൂളും പോസ്റ്റ് ഓഫീസും അമ്പലവും പള്ളിയെന്ന് പറഞ്ഞ പോലെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കൊടുങ്കാറ്റിൽ തകർന്ന് തരിപ്പണമായൊരു സ്ഥലമാണ് ധനുഷ്കോടി. ഒരുപാട് ആൾക്കാർ മരിച്ചു, ഒരുപാട് ആൾക്കാരെ കാണാതായി. മുമ്പ് ഒരു തവണ വന്നപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു, ഇത്ര കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഭയങ്കര കാറ്റ്, ഭയങ്കര മണൽക്കാറ്റ് ആണ്, നമുക്ക് പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. ഭയങ്കര പൊടിക്കാറ്റും ഒക്കെ ആണെങ്കിലും എല്ലാവരും പുറത്തിറങ്ങി ഫോട്ടോസൊക്കെ എടുത്തു. ഞാനെവിടെ ഇറങ്ങിയില്ല, ഞാൻ വണ്ടി തന്നെ ഇരുന്നു. ഭയങ്കര പൊടിക്കാറ്റാണ്. ശേഷം ഞങ്ങൾ തിരിച്ച് രാമേശ്വരത്തേക്ക് തന്നെ വന്നു. അവിടെ രാത്രി അമ്പലത്തിൽ പോയി ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ A P J Abdul Kalam memorial സന്ദർശിച്ചു.
നമ്മൾ നിന്ന് രാമേശ്വരത്ത് നിന്ന് കന്യാകുമാരി.
രാമേശ്വരത്തെയും ധനുഷ്കോടിയുടെയും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് കന്യാകുമാരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ന വഴിയെ തിരികെ പാമ്പൻ പാലത്തിൽ കൂടി കന്യാകുമാരിയിലേക്ക്.
തൂത്തുക്കുടി ഉപ്പുപാടം.
ഞങ്ങളിപ്പോൾ തൂത്തുക്കുടി എത്തി. തൂത്തുക്കുടിയാണ് ഏറ്റവും കൂടുതൽ ഉപ്പുണ്ടാക്കുന്ന സ്ഥലം. ഈ കാണുന്നതൊക്കെ ഉപ്പുപാടമാണ്. ഏക്കർ കണക്കിന് ഉപ്പുപാടങ്ങൾ നമ്മൾ റോഡ് സൈഡൊക്കെ കാണാം. പൂഴിയൊക്കെ കൊണ്ടുപോകുന്ന പോലെ ലോറിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാണാം. എത്ര എത്ര ലോറിയാണ് ഉപ്പും കൊണ്ട് പോകുന്നു. യാത്രയിലെ മറ്റ് കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.